അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പും നോറ്റ് നിൽക്കുന്ന ആളുകളായിരിക്കും നിങ്ങൾ. ശഅബാൻ പതിനഞ്ച് ബറാഅത്ത് ദിവസം. ഈ ദിവസത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ദിവസത്തിൻ്റെ പ്രത്യേകത മാനിച്ചുകൊണ്ടുള്ള നോമ്പ് തന്നെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത് ഇന്ന്. അതോടൊപ്പം ഓരോ മാസത്തിലെയും പതിമൂന്ന്, പതിനാല്, പതിനഞ്ചാം ദിവസം വരുന്ന അയ്യാമുൽ ബീളിന്റെ നോമ്പുമാണ് നമുക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ നോമ്പ് ഈ ബറാഅത്തിലെ തിങ്കളാഴ്ചയാണ് കിട്ടിയിട്ടുള്ളത്. തിങ്കളാഴ്ചയുടെ കൂലിയും കിട്ടും, അതുപോലെ അയ്യാമുൽ ബീളിന്റെ കൂലിയും കിട്ടും. ബറാഅത്ത് ദിവസത്തിനുള്ള പ്രത്യേക നോമ്പ് എന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ കൂലി ലഭ്യമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ ഫത്ഹുൽ ഇലാഹി എന്ന ഗ്രന്ഥത്തിൽ ഫത്ഹുൽ ഇലാഹി എന്ന ഗ്രന്ഥത്തിൽ മഹാനുഭാവൻ പറയുന്നുണ്ട്, ഫസൂമു യൗമഹ വസൂമു യൗമഹ ലി ഖുസൂസിഹ. ഈ ദിവസത്തിന്റെ പേര് തന്നെ പറഞ്ഞിട്ട് പ്രത്യേകമായി നിങ്ങൾ നോമ്പ് നോൽക്കുക എന്ന്. അള്ളാഹു അതിൻ്റെ പ്രതിഫലം നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷഅബാനിൽ ഫുള്ളായിട്ട് നോമ്പ് നോക്കിയിരുന്നു. കാന യസ്ലുഹാ ബി റമളാൻ, റമളാനിലേക്ക് ഇതിനെ ചേർത്തിട്ട് നിർത്താതെ മുപ്പത് ദിവസം നോക്കുമായിരുന്നു. ഷഅബാൻ മുപ്പതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കി. റമളാനിൽ നോമ്പ് വരുമ്പോൾ അതിനോടൊപ്പം ചേർത്തിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ദിവസവും നോമ്പ് വിടാതെ നോക്കുമായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നോമ്പ് എന്ന് പറയുമ്പോൾ നമുക്കും അത് സുന്നത്താണ്. അത് തുടർച്ചയായിട്ട് നോക്കുന്നെങ്കിൽ മാത്രമാണ് ആ സുന്നത്ത് കിട്ടുക. അഥവാ ഷഅബാൻ പതിനഞ്ചിന് നോക്കിയ ആളുകൾക്ക് മുപ്പത് വരെ നോക്കാം. അതേസമയം ഷഅബാൻ പതിനഞ്ചിന് നോക്കാത്ത ആള് പിറ്റേ ദിവസം നോമ്പ് തുടങ്ങൽ ഹറാമാണ്. അഥവാ റമദാനിനോട് ചേർത്തി നോക്കാൻ പതിനഞ്ച് മുതൽ സ്റ്റാർട്ടായാൽ മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒന്ന് മുതലേ നോക്കി വരുന്ന ആൾക്കേ പറ്റുള്ളൂ. ഷഅബാൻ പതിനഞ്ച് കഴിഞ്ഞ് പതിനാറാം ദിവസം മാത്രം ഒരു നോമ്പ്, അല്ലെങ്കിൽ പതിനേഴിന് നോമ്പ്, പ്രത്യേകതയൊന്നും ഇല്ലാതെ തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ ഖളാ കിട്ടുന്നതോ ഒന്നും അല്ലാത്ത നോമ്പിനെയാണ് ഈ പാടില്ല എന്ന് പറഞ്ഞത്. അതേസമയം നോമ്പ് ഖളാ ഉള്ള ഉമ്മമാർ അവർക്കൊക്കെ നോമ്പ് ഖളാ കിട്ടാൻ വേണ്ടിയിട്ട് ഏത് സമയത്തും നോക്കാവുന്നതാണ്. തിങ്കൾ വ്യാഴം നോമ്പ് സുന്നത്തുണ്ട്. ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട് മാസത്തിൻ്റെ അവസാനം, അറബി മാസത്തിൻ്റെ അവസാന ഡേറ്റ്, കലണ്ടറിലെ ഡേറ്റ് അല്ല, അറബി മാസത്തിൻ്റെ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് അല്ല ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് ഈ ദിവസങ്ങളിൽ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പതാം ദിവസവും കൂടി വേണം. കാരണം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്നാണ് അതിൻ്റെ ശരിയായ കണക്ക്. പക്ഷെ മുപ്പത് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെന്താ ചെയ്യുക? അതുകൊണ്ട് ഇരുപത്തിയേഴിന് തന്നെ തുടങ്ങുന്നു, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്. ഇനി ആ മാസം മുപ്പത് കിട്ടുകയാണെങ്കിൽ അന്നുകൂടി ഒന്ന് നോക്കൽ സുന്നത്തുണ്ട്. ഈ നോമ്പല്ലാത്ത സാധാ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ സുന്നത്ത് നോമ്പ് നോക്കുന്നു എന്ന് പറഞ്ഞ് പേരില്ലാത്ത നോമ്പ് നോക്കുന്നത് ശഅബാൻ പതിനഞ്ചിന് ശേഷം പാടില്ല. ശഅബാൻ പതിനഞ്ചിനോ അതിനു മുമ്പ് കണ്ടിന്യൂ ആയിട്ട് വരാത്തതോ ആയ ആൾക്ക് അത് പാടില്ലാത്തതാണ്.
അപ്പോൾ ശഅബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് നോൽക്കുമ്പോൾ അവിടുന്ന് പറയാറുണ്ടായിരുന്നു, ഈ മാസത്തിലാണ് നമ്മുടെ അമലുകളൊക്കെ വാർഷികമായിട്ട് അള്ളാഹിലേക്ക് ഒന്ന് കാണിക്കുന്നത്. ഓരോ ആഴ്ചയും വ്യാഴം വെള്ളി വ്യാ പിന്നെ വ്യാഴം തിങ്കൾ നമ്മുടെ നോമ്പ്, നമ്മുടെ നിസ്കാരം, നോമ്പും സക്കാത്തും നമ്മുടെ അമലുകൾ, ദിക്ർ, സലാത്ത്, സൽസ്വഭാവം, മറ്റു എല്ലാ നല്ല കാര്യങ്ങളും അള്ളാഹുലേക്ക് കാണിക്കുന്നുണ്ട്. ആ കാണിക്കുമ്പോഴൊക്കെ അള്ളാഹു പരസ്പരം പിണങ്ങിയവരുടേത് ഇപ്പം എനിക്ക് കാണിക്കേണ്ട, അവരെ നേരെയായിട്ട് കാണിച്ചാൽ മതി എന്ന് പറയുന്ന ഹദീസുണ്ട്. അതേപോലെ ശഅബാൻ പതിനഞ്ചിന് നമ്മുടെ അമലുകളൊക്കെ അള്ളാഹുലേക്ക് ഉയർത്താനുണ്ട്. ഈ സമയത്ത് നമ്മൾ പിണങ്ങി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ അമല് അള്ളാഹു സ്വീകരിക്കില്ല, നമുക്ക് അള്ളാഹു പുറത്തു തരില്ല എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. വേറെ ഹദീസിൽ അങ്ങനെയുണ്ട്. അപ്പൊ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്തെന്ന് പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തിൽ നോമ്പ് നോൽക്കാൻ ഇങ്ങനെ കാരണം എന്തേന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ അമലൊക്കെ വാർഷികമായിട്ട് ഒരു വർഷത്തെ മൊത്തം അമലിൻ്റെ ഒരു കണക്കായിട്ട് അള്ളാഹുലേക്ക് കാണിക്കും. അള്ളാഹുവിന് കാണിക്കണമെന്നില്ല, എന്നാലും മലക്കുകൾ കൊണ്ടുപോയിട്ട് ഒരു ഔപചാരികമായ കാണിക്കൽ അള്ളാഹുവിന് കാണിക്കുന്നുണ്ട്. കാണിക്കുന്ന സമയത്ത് എൻ്റെ വിധി അള്ളാഹു പാസ്സാക്കുന്ന സമയത്തുമൊക്കെ ഞാൻ നോമ്പ് നോറ്റവനായിട്ട് അള്ളാഹുലേക്ക് അറിയട്ടെ, അള്ളാഹുവിന് കാണട്ടെ. നമ്മുടെ ഒരു വർഷത്തെ ആയുസ് അള്ളാഹു വിധിക്കുന്നത് ഈ ദിവസത്തിലാണല്ലോ, ഈ മാസത്തിലാണല്ലോ. അപ്പോൾ നോമ്പ് നോറ്റവനായിട്ട് എനിക്ക് മരണം വിധിക്കുന്നെങ്കിൽ വിധിക്കട്ടെ, ഞാൻ നോമ്പുകാരനായിരിക്കെ എനിക്ക് ആ വിധി അള്ളാഹു പാസ്സാക്കട്ടെ, അപ്പോൾ കുറച്ച് കാരുണ്യം കിട്ടും അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് എന്നൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. എങ്കിൽ ഈ ദിവസം നമ്മൾ നോമ്പ് നോക്കിയിരിക്കുകയാണ്, നമ്മൾക്ക് നമ്മുടെ വിധികളൊക്കെ അള്ളാഹു പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അസറോട് കൂടെ ആയിരിക്കാം ചിലപ്പോൾ നമ്മുടെ എല്ലാ അമലിനെയും അള്ളാഹുലേക്ക് ഉയർത്തുക. എല്ലാ ദിവസവും നമ്മുടെ അമല് കൊണ്ടുപോകാൻ മലായിക്കൾ മലായിക്കത്തുകൾ വരും. ഇമാം ബുഖാരി ഇത് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, യതആഖബൂന ഫീക്കും മലായിക്കത്തും ബില്ലൈലി വ മലായിക്കത്തും ബിന്നഹാർ. നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ പോയും വന്നും കൊണ്ടിരിക്കും, ഇടവിടാതെ വന്നുകൊണ്ടിരിക്കും. ഷിഫ്റ്റിംഗ് മലായിക്കത്തുകൾ ഷിഫ്റ്റായിട്ട് വരിക. ഒരു ഹോസ്പിറ്റലിൽ നേഴ്സുമാർ, രാവിലത്തെ നേഴ്സുമാർ വന്ന് അവർ പോകുമ്പോൾ വൈകുന്നേരം വേറെ രാത്രിയുടെ നേഴ്സുമാർ വരും, രാത്രിയുടേത് പോകുമ്പോൾ പകലിൻ്റേത് വരും. അങ്ങനെ ഷിഫ്റ്റായിട്ട് അവർ ജോലി ചെയ്യുന്നത് പോലെ മലായിക്കത്തുകൾ നമ്മുടെ അമലുകൾ രേഖപ്പെടുത്തി അള്ളാഹുവിന് കാണിക്കാൻ വേണ്ടി ഇവിടുന്ന് രേഖപ്പെടുത്താൻ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് സുബീഹിൻ്റെ സമയത്തും അസറിൻ്റെ സമയത്തുമാണ്. ഈ ഹദീസിൽ പറയുന്നുണ്ട്, അസറിന് വന്നവർ പിറ്റേന്ന് സുബീഹ് വരെ ഉണ്ടാവും. അപ്പോൾ അവർ പോകാൻ വേണ്ടി പള്ളിയിലാണ് ഒരുമിച്ച് കൂടുക. അവർ പള്ളിയിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിസ്കാരത്തിനാണ് ഒരുമിച്ച് കൂടുക. എവിടെയാണെങ്കിലും നിസ്കരിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ അടുത്തേക്കല്ലേ വരിക. അപ്പോൾ എൻ്റെ മലക്ക് എനിക്ക് വരിക അസറിൻ്റെ സമയത്താണ്, അതുപോലെ പിന്നെ സുബീന്റെ സമയത്താണ്. ഞാൻ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് ചിലപ്പോൾ അവർ വരിക, അസർ നിസ്കരിച്ചുകൊണ്ടിരിക്കുക അവർ പിറ്റേന്നത്തെ ആ ഷിഫ്റ്റ് വരിക. അങ്ങനെ ഓരോരുത്തരും നമ്മളെ നിസ്കാരത്തിന് സമയത്ത് വന്നിട്ട് രാത്രിൻ്റെ മലക്ക് അള്ളാഹിൻ്റെ അടുക്കലേക്ക് സുബീക്ക് പോകുമ്പോൾ ചോദിക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു, വൈകി അസറിനാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്, അപ്പോഴും നിസ്കരിക്കുകയായിരുന്നു.
പിന്നെ സുബഹി കഴിഞ്ഞിട്ടാണ് ഞാൻ നിന്റെ അടുക്കിലേക്ക് ഞങ്ങൾ വരുന്നത്, അപ്പോഴും അയാൾ നിസ്കരിക്കുകയായിരുന്നു. ഇത് കേൾക്കാൻ വേണ്ടി അള്ളാഹു ചോദിക്കുകയാണ്, എൻ്റെ അടിമ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ പോയി വരുമ്പോൾ ദിവസവും ചോദിക്കും അത്രേ. ആ ചോദിക്കുമ്പോൾ അള്ളാഹുവിനോട് മലക്കുകൾ പറയുന്നത് അള്ളാഹ്ക്കറിയാം, അള്ളാഹു അത് കേൾക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളത് കൊണ്ട് ചോദിക്കുന്നു എന്ന് മാത്രം. അള്ളാഹുവിന് ചോദിക്കാതെ തന്നെ അറിയാലോ അറിയാലോ. എന്നാലും അത് മലക്കുകളിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയും മലക്കുകൾക്ക് ചില ഉത്തരങ്ങൾ കൊടുക്കാനും. പണ്ട് ആദം നബി അലൈഹി സ്വലാമിനെ പടക്കുമ്പോൾ എന്തിനാ ഇവരെ പടക്കുന്നത്? പണ്ട് ജിന്നു വർഗത്തെ രാക്ഷസന്മാരെ പടച്ചിട്ട് അവർ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയില്ലേ, അതുപോലെ ആകാനാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് ആദം നബി അലൈഹി സ്വലാമിനെ പടക്കുമ്പോൾ. അതൊക്കെ നിങ്ങൾക്ക് പിന്നെ അറിയുമെന്ന് പറഞ്ഞു. ആ അറിയിക്കലാണ് ഓരോ ചോദ്യത്തിലുള്ളത്. നിങ്ങൾ പോകുമ്പോൾ അസർ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവല്ലോ, വീക്ക് രാത്രി മുഴുവൻ അവരോടൊപ്പം കൂടി പിറ്റേന്ന് സുബഹിക്ക് തിരിച്ചു വരുമ്പോൾ അപ്പോഴും അവർ നിസ്കരിക്കുകയായിരുന്നല്ലോ. ഇത് പറയിക്കാനാണ് അള്ളാഹു ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറയ പറയാൻ ശ്രമിക്കുന്നത്, നമ്മുടെ അമല് ഇന്ന് അസറിനായിരിക്കാം ചിലപ്പോൾ ഉയരുന്നത്. നമ്മളിപ്പോൾ നോമ്പുകാരാണ്, നോമ്പ് നോറ്റ് ആ അവസ്ഥയിൽ തന്നെ നമ്മുടെ അമൽ ഉയരട്ടെ. അതോടൊപ്പം അസറിന്റെ സമയത്താവുമ്പോഴേക്ക് ഇൻഷാ അള്ളാഹ് ആ മലായിക്കത്തുകൾ പോകുമ്പോൾ നമ്മൾ സുബഹിക്ക് നിസ്കരിച്ചവരായിരുന്നു. അസറിനും ജമാഅത്തിന് നമ്മൾ പങ്കെടുക്കുക. അസർ ഖളാകരുത്. അസർ സമയം ഒരിക്കലും നമ്മൾ നിസ്കാരം ഇന്നത്തെ ദിവസം ഖളാക്കരുത്. നമ്മൾ അമലൊക്കെ അള്ളാഹിൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ അള്ളാഹു നല്ല വിധി വിധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായി ഇന്ന് പകലും നമ്മൾ നോമ്പ് നോക്കിയിരിക്കുവാണ്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു വലിയ നിഅമത്തുകൾ പ്രത്യേകമായി ഔദാര്യ വലിയ സ്ഥാനമാനങ്ങൾ നൽകിയ മാസമാണ്. നബിക്ക് സ്വലാത്ത് ചൊല്ലണം സല്ലല്ലാഹു അലൈഹി സല്ലു അലൈഹി വസല്ലം തസ്ലീമ ഇന്നല്ലാഹു മലായിക്കത്തു എന്ന് തുടങ്ങുന്ന അഹ്സാബ് സൂറത്തിലെ അമ്പത്തി ആറാമത്തെ ആയത്തിറങ്ങിയ ഒരു മാസം കൂടിയാണ്. അതോടൊപ്പം ശഅബാൻ പതിനഞ്ചിനാണ്, അതിൻ്റെ രാത്രിയിലോ മറ്റോ ആണ് അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാ ഉമ്മത്തിനെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള അവകാശവും അധികാരവും ശഫാഅത്തിനുള്ള അർഹതയും നൽകിയത്. മൂന്ന് രാത്രി റസൂൽ ദുആ ചെയ്തു. ശഅബാൻ പതിമൂന്നിന് ഒരു പതിമൂന്നിന് ദുആ ചെയ്തു, അള്ളാഹുവെ ഈ രാത്രി നിന്നോട് ചോദിക്കുന്നു എൻ്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ. ദോഷികളായ ആളുകൾ എൻ്റെ ഉമ്മത്തിലുണ്ട്, അവർ നരകത്തിൽ വീഴുമ്പോൾ അല്ലെങ്കിൽ വീണ് കഴിഞ്ഞിട്ട് ഞാൻ അറിയുമ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ എനിക്കൊരു ശഫാഅത്ത് തരണമെന്ന്. എല്ലാവരെയും രക്ഷപ്പെടുത്താൻ തരാൻ പറ്റില്ല. ഉമ്മത്തിനെ മൂന്ന് ഓഹരിയാക്കിയിട്ട് അതിൻ്റെ ഒരു ഓഹരിയെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞു. ഏതായാലും അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെയാണ് ലഭിച്ചത്. പിറ്റേ രാത്രിയിൽ പതിനാലാം രാത്രിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി തങ്ങൾ കുറേ നിസ്കരിച്ച് ദുആ ചെയ്തു, എൻ്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ അത്രയും പോരാ, ഒന്നുകൂടി എനിക്ക് അവകാശം തരണം. അപ്പോൾ മൂന്ന് ഓഹരിയിൽ രണ്ട് വിഭാഗത്തെ രക്ഷപ്പെടുത്തിക്കോളൂ എന്ന് പറഞ്ഞു, അതിനുള്ള അവകാശം തന്നു എന്ന് പറഞ്ഞു. പതിനഞ്ചാം രാവ് ബറാത്തിന്റെ അന്ന് രാവിലെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ദുആ ചെയ്തപ്പോൾ ഓക്കെ, മൂന്ന് വിഭാഗത്തെയും, അതായത് ഉമ്മത്തിനെ മൂന്ന് ഓഹരി ചെയ്ത് വെച്ചിട്ടാ കൊടുത്തേ, മൂന്ന് ഓഹരിയെയും ഫുള്ളായിട്ട് എല്ലാവരെയും നിങ്ങൾക്ക് ശഫാഅത്ത് ചെയ്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏർപ്പെടുത്താനുള്ള ശഫാഅത്ത് തന്നിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അന്ന് രാത്രി അവകാശം കൊടുത്തു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെങ്ങാനും നമ്മൾ ഇന്ന് ആരെങ്കിലും ഈമാനോടുകൂടെ മരിച്ചൊരു മുഅ്മിനായ മനുഷ്യൻ നരകത്തിലുണ്ടെന്നറിഞ്ഞാൽ ഓടി വന്ന് അവിടുത്തെ തട്ടം നരകത്തിലേക്ക് ഇട്ടിട്ട് അതിൽ ഒട്ടിപ്പിടിക്കുന്നവരെ മുഴുവൻ രക്ഷപ്പെടുത്തി അവസാനത്തെ മുഅ്മിനിനെയും രക്ഷപ്പെടുത്താതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടങ്ങിയിരിക്കില്ല. ആ ഒരു സ്നേഹഭാജ്യമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു സലാത്ത് ചെല്ലണ്ടേ? അത് ഈ ശഅബാൻ പതിനഞ്ചിന് തന്നെ ആവട്ടെ. എല്ലാ ദിവസവും ശഅബാനിൽ എഴുന്നൂറ് സലാത്ത് ചെല്ലണമെന്നൊരു ഹദീസുണ്ട്. എല്ലാ ദിവസവും എഴുന്നൂറ് സലാത്ത് ചൊല്ലിയാൽ, ദിവസവും ഓരോ ദിവസവും എഴുന്നൂറ് ചൊല്ലുക ഷഅബാനിൽ. അങ്ങനെ ചൊല്ലുമ്പോൾ ഓരോ ദിവസവും അത് മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. റസൂലുള്ളാഹി സന്തോഷിക്കും. എന്നിട്ട് ആ മലക്ക് ആ മനുഷ്യനെ നോട്ട് ചെയ്ത് മൈൻഡിൽ സൂക്ഷിക്കും. അയാൾക്ക് വേണ്ടി അയാൾ മരിക്കുന്നത് വരെ എന്നല്ല, ഖിയാമത്ത് നാൾ വരെ ഈ എഴുന്നൂറ് സലാത്ത് ചൊല്ലിയ മനുഷ്യന് വേണ്ടി ആ മലക്ക് ഖിയാമത്ത് നാൾ വരെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത്രേ. ആ ഒരു വലിയ ഫലം ശഅബാനിലെ സലാത്തിനുണ്ട്. അപ്പോൾ എഴുന്നൂറാണ് ദിവസം ചൊല്ലേണ്ടത്. നമ്മളിപ്പോൾ ചിലപ്പോൾ എല്ലാ ദിവസവും ചൊല്ലിയിട്ടുണ്ടാവില്ല. ഇന്നേ ദിവസം അസർ നിസ്കാരത്തിൽ മലക്കുകൾ വന്നിട്ട് നമ്മൾ അമലുകൾ കൊണ്ട് അങ്ങോട്ട് പോകുമ്പോൾ, രാത്രി വന്നവർ അസർക്ക് പോകുമ്പോൾ, അസറിലേക്ക് രാത്രിയുടെ മലക്കുകൾ വന്നെത്തുമ്പോൾ അവിടെ നമ്മുടെ അമല് എഴുന്നൂറ് സലാത്ത് ചൊല്ലിയവരായിട്ടുണ്ടാവണം. ഈ വീഡിയോ ഉടനെ കണ്ട് പിന്നേക്ക് വെക്കാതെ ഇപ്പം തന്നെ തുടങ്ങേണ്ട ഒരു അമൽ. ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ച വിഷയം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള സലാത്തിനെ എഴുന്നൂറ് ചൊല്ലുക. വേറെ സലാത്താണ് നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കുക. സല്ലല്ലാഹു അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വാഹ്ലി ഫാത്തിമിയ സലാത്താണ് അധിക സ്ത്രീകളും ചൊല്ലുന്നത്. നമ്മുടെ വെള്ളിയാഴ്ച ദുആക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ kamaroli ഫാമിലി ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സ്ത്രീകൾ മാത്രമുള്ളൊരു ഗ്രൂപ്പുണ്ട്. അതിൽ ചൊല്ലിക്കുന്ന സലാത്ത് ഇതാണ്, അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വ അഹ്ലി. അത് ചൊല്ലാം. ഇനി സാധാരണ എല്ലാവരും വായിൽ തുമ്പിൽ വരുന്നത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. ഇത് എഴുന്നൂറ് ചൊല്ലാം. ഏത് സലാത്തായാലും വേണ്ടില്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ അലി സയ്യിദിനാ മുഹമ്മദ് അതുമാകാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ അലിഹി വസഹ്ബിഹി വസല്ലിം അതുമാകാം. ഏത് സലാത്തായാലും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് തന്നെ ചൊല്ലുന്നുണ്ടെങ്കിൽ അതുമാവാം. എഴുന്നൂറ് ഇന്ന് അസറാകുമ്പോൾ ചൊല്ലുക. മലക്കുകൾ നമ്മുടെ നിസ്കാരവും നമ്മുടെ ദുആവും അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കണം, നമ്മളെ റിസ്ക് വിശാലമാക്കണം, ആയുസ് നീട്ടണം, നമ്മോട് ദുആ വസീയത്ത് ചെയ്തവർക്കും നമുക്കും എല്ലാം മുറാദ് ഹാസിലാകണം, ഈ പറയപ്പെട്ടതൊക്കെ അവർക്കും ഉണ്ടാവണം. നമ്മുടെ പല ഭാഗത്തു നിന്നും ഓൺലൈനിലായാലും നാട്ടിൽ നിന്നായാലും കൂട്ടുകാരായാലും ഓരോ ഗ്രൂപ്പുകളിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ ദുആ അങ്ങോട്ടും ഇങ്ങോട്ടും വസീയത്ത് ചെയ്തിരിക്കുക. എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്തല്ലോ. അള്ളാഹു എല്ലാവരുടെ മുറാദ് ഹാസിലാക്കട്ടെ. ഈ ദുആ എല്ലാം അള്ളാഹു അങ്ങോട്ട് ഏറ്റെടുക്കാൻ ഇന്ന് അസറിന്റെ മലക്കുകൾ പോകുമ്പോൾ ചിലപ്പോൾ സുബഹിക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. എന്നാലും ഇന്നത്തെ പകലിൻ്റേത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ഈ സ്വലാത്തും കൂടി വെക്കുക. നമ്മുടെ നോമ്പെന്തായാലും ഉണ്ട്, അതോടൊപ്പം എഴുന്നൂറ് സ്വലാത്ത് ചൊല്ലണം എന്ന് പറയാനാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത്. അള്ളാഹു എല്ലാ ദിവസവും ഷഅബാനിൽ എഴുന്നൂറ് എഴുന്നൂറ് സ്വലാത്ത് എല്ലാം ദിവസവും ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് സ്വലാത്ത് ലൈഫിൽ മുഴുവനും ജീവിതത്തിൽ മുഴുവനും ചൊല്ലാൻ, അവസാനം വലിയ വലിയ ഇമാമുകളൊക്കെ അവരുണ്ടാക്കിയ അമലുമായിട്ട്, അവരുണ്ടാക്കിയതായ സ്ഥാപനവുമായിട്ട്, അവരുണ്ടാക്കിയ ദീനീ ഖിദ്മത്തുമായിട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന എത്രയോ ഉസ്താദുമാരല്ലാത്ത ചെറുപ്പക്കാരും ഗൾഫുകാരും പണക്കാരും സ്വാലിഹീങ്ങളുണ്ട്, ഉമ്മമാരുണ്ട്. എല്ലാവരും ഉസ്താദുമാരോടൊപ്പം ചേർന്നിട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ചിലപ്പോൾ ഈ ഉള്ളവന് പോലും കിട്ടാത്ത തൗഫീഖാണ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾക്കൊക്കെ ഉള്ളത്. അതൊക്കെ ഓർക്കുമ്പോൾ ഒന്നിലും പെടാതെ ഒരു ഒരു ഖൈറും ഇല്ലാത്തവനായിട്ട് മാറിയല്ലോ എന്നുള്ള വേദന എനിക്കുൾപ്പെടെ എന്നെപ്പോലുള്ള ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പോയി നമ്മൾ എന്ത് അഭിമാനം പറയാനാണ്? നമുക്കൊരു ദിവസം അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലിയതെങ്കിലും തങ്ങൾക്ക് ഞാൻ അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലാറുണ്ടായിരുന്നു എന്ന് പറയാനെങ്കിലും കഴിയണമെന്നുണ്ടെങ്കിൽ ദിവസം അഞ്ഞൂറ് സ്വലാത്തിനുള്ള തൗഫീഖെങ്കിലും നമുക്ക് കിട്ടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കട്ടെ. വയസ്സ് കൂടിക്കൊണ്ട് പോകും തോറും ദുനിയാവിൻ്റെയും ഹറാമിൻ്റെയും പിന്നാലെ മാത്രമേ നമ്മളെ കൽബുള്ളൂ, എൻ്റെ കൽബുള്ളൂ. നമ്മളൊക്കെ മാരിഫത്തിലേക്ക് എത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ആ മഹബത്തിലേക്ക് എത്തണം, നന്നാവണം. നമുക്ക് വീണ്ടും വിചാരം ഉണ്ടാവണം, നമ്മൾ സ്വാലിഹീങ്ങളാകണം. അള്ളാഹുവിൻ്റെ ഈമാന് യഥാർത്ഥമായി നമ്മളെ കൽബിൽ അതിൻ്റെ രുചിയോടുകൂടെ അറിയണം. അള്ളാഹിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഥാർത്ഥ സ്നേഹിക്കുന്ന ആളായിട്ട്, അള്ളാഹിൻ്റെ മാരിഫത്ത് കിട്ടിയവരായിട്ട്, മുഷാഹദയിൽ ലയിച്ചവരായിട്ട് ആ നിലക്ക് മാത്രം നമുക്ക് മരിക്കാൻ കഴിയണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി അള്ളാഹിനെ കണ്ട് സ്വർഗം കണ്ട് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതിനുവേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. എല്ലാ ദുആ അള്ളാഹു നമുക്ക് കബൂലാക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.